നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ ശക്തിയും സമുദ്രമേഖല സംരക്ഷിക്കുന്നതിലെ പ്രതിബദ്ധതയും വെളിവാക്കുന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായി പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ഇറാനിയൻ മത്സ്യബന്ധന ബോട്ട് തട്ടിയെടുത്ത ഒമ്പത് സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയാണ് നാവികസേന കീഴ്പ്പെടുത്തിയത്. ബോട്ടിലുണ്ടായിരുന്ന ഇരുപത്തിമൂന്ന് പാകിസ്ഥാൻ മത്സ്യത്തൊഴിലാളികളെയും സേന മോചിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെ പാകിസ്ഥാൻ പൌരന്മാരടങ്ങുന്ന സംഘം ഇന്ത്യൻ നാവികസേനയ്ക്ക് നന്ദി അറിയിക്കുകയും ഇന്ത്യ സിന്ദാബാദ് എന്ന മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന വീഡിയോകളും പുറത്തുവന്നു. നേവിയുടെ ഓപ്പറേഷൻ സങ്കല്പിന്റെ ഭാഗമായിട്ടായിരുന്നു രക്ഷാദൌത്യങ്ങൾ. ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ചരക്ക് എണ്ണ ട്രാൻസിറ്റ് പോയിന്റുകളിലൊന്നായ ചെങ്കടൽ ഇടനാഴിയിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതി വിമതർ നടത്തുന്ന മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ, അറബിക്കടലിലെയും കിഴക്കൻ സൊമാലിയൻ തീരത്തെയും കടൽക്കൊള്ളക്കാരുടെ സാന്നിധ്യം എന്നീ പശ്ചാത്തലങ്ങൾ മുൻനിർത്തിയാണ് നേവി ഓപ്പറേഷൻ സങ്കൽപ് ആരംഭിച്ചത്. മാർച്ച് ഇരുപത്തിമൂന്നിന് ഓപ്പറേഷൻ സങ്കൽപ്പിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ നൂറ് ദിവസം പിന്നിട്ടു. ഈ കാലയളവിൽ അറബിക്കടലിലും ഏദൻ ഉൾക്കടലിലുമായി നടത്തിയ വിവിധ ദൌത്യങ്ങളിലൂടെ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരും അറുപത്തിയഞ്ച് വിദേശ പൗരന്മാരും ഉൾപ്പെടെ നൂറ്റിപ്പത്ത് പേരുടെ ജീവൻ ഇന്ത്യൻ നാവികസേന രക്ഷിച്ചു. വിദേശികളിൽ ഇരുപത്തിയേഴ് പേർ പാകിസ്ഥാനികളും മുപ്പത് പേർ ഇറാനികളുമാണ്. അചഞ്ചലമായ ദൃഢനിശ്ചയമാണ് ഓപ്പറേഷനിലുടനീളം ഇന്ത്യൻ നാവികസേന പ്രകടമാക്കിയിരിക്കുന്നത്. മേഖലയിലെ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ നാവികസേന ഗൾഫ് ഓഫ് ഏദന് സമീപ പ്രദേശങ്ങളിലും അറബിക്കടലിലും സൊമാലിയയുടെ കിഴക്കൻ തീരവും ഉൾപ്പെടെ മൂന്ന് പ്രവർത്തന മേഖലകളിൽ സമുദ്ര സുരക്ഷാ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ആദ്യ പ്രതികരണം, പ്രധാന സുരക്ഷാ പങ്കാളി എന്നീ നിലകളിൽ നാവികസേന നിർണായക പങ്കുവഹിക്കുന്നു. ദേശീയത പരിഗണിക്കാതെയാണ് പലപ്പോഴും രക്ഷാപ്രവർത്തനമെന്നതും ശ്രദ്ധേയമാണ്. രക്ഷാപ്രവർത്തനങ്ങളുടെ എണ്ണവും അതിലുൾപ്പെട്ട വാണിജ്യ കപ്പലുകളുടെ കണക്കുകളും തന്നെ ഇന്ത്യൻ നാവികസേനയുടെ മികവ് പ്രതിഫലിപ്പിക്കുന്നതാണ്. നൂറ് ദിവസത്തിനിടെ പതിനെട്ട് സമുദ്ര സുരക്ഷാ ദൌത്യങ്ങളിലാണ് നേവി ഭാഗമായത്. ക്രൂഡ് ഓയിലടക്കം പതിനഞ്ച് ലക്ഷം ടൺ ചരക്കുകളാണ് വിവിധ വാണിജ്യ കപ്പലുകളെ രക്ഷിച്ചതിലൂടെ നേവി സുരക്ഷിതമാക്കിയത്. ഇതിനിടെ മൂവായിരം കിലോഗ്രാമിലേറെ മയക്കുമരുന്ന് പിടികൂടി. ഈ ശ്രമകരമായ ദൌത്യങ്ങൾക്കായി അയ്യായിരത്തിലധികം ഉദ്യോഗസ്ഥരെയും ഇരുപത്തിയൊന്നിലധികം കപ്പലുകളെയും കടലിൽ വിന്യസിച്ചിരുന്നു. സമുദ്രമേഖലയിലെ ഭീഷണികളെ നേരിടാൻ വിമാനങ്ങൾ തൊള്ളായിരം മണിക്കൂറാണ് പറന്ന് നിരീക്ഷണം നടത്തിയിട്ടുള്ളത്. നിരീക്ഷണ വിവരങ്ങളുടെ വിശകലനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നേവി ദൌത്യങ്ങളിൽ ഇടപെട്ടിരുന്നതും. നേവിയുടെ ഗുരുഗ്രാമിലുള്ള ഇൻഫർമേഷൻ ഫ്യൂഷൻ സെന്റർ വിവരങ്ങളുടെ കൈമാറ്റത്തിൽ പ്രധാന കണ്ണിയായി. സൊമാലിയൻ കടൽക്കൊള്ളക്കാരുടെ പിടിയിലകപ്പെട്ട മാൾട്ട രജിസ്ട്രേഷനുള്ള എം വി റുവൻ എന്ന കപ്പലിനെ നാൽപ്പത് മണിക്കൂർ നീണ്ട രക്ഷാദൌത്യത്തിനൊടുവിൽ നേവി രക്ഷിച്ചതും മുപ്പത്തിയഞ്ച് കടൽക്കൊള്ളക്കാരെ കീഴടക്കിയതും സേനയ്ക്ക് അന്താരാഷ്ട്ര ശ്രദ്ധയും അഭിനന്ദനവും നേടിക്കൊടുത്തു. കപ്പലിലുണ്ടായിരുന്ന പതിനേഴ് പേരെയും ബന്ദികളാക്കിയാണ് കടൽക്കൊള്ളക്കാർ കപ്പൽ പിടിച്ചെടുത്തത്. കപ്പലിലെ ക്രൂ സിഗ്നൽ കൊടുത്തതിന് പിന്നാലെ ഇന്ത്യൻ നാവികസേന മാൾട്ട കപ്പൽ തിരയാൻ തുടങ്ങി. ആറ് കടൽക്കൊള്ളക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. തൊട്ടു പിന്നാലെ തന്നെ ഗൾഫ് ഓഫ് ഏദനിൽ പട്രോളിംഗിലുണ്ടായിരുന്ന I N S കൊച്ചിയെ നാവികസേന അയച്ചു. ഇതിനിടെ ഒരു ക്രൂ അംഗത്തിന് പരിക്കേറ്റതായി നാവികസേന ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചു. തുടർന്ന് നാല് ദിവസം തുടർച്ചയായി നടന്ന സൈനിക ഓപ്പറേഷനൊടുവിൽ പരിക്കേറ്റ ഉദ്യോഗസ്ഥനെ നാവികസേന രക്ഷിച്ച് പുറത്തെത്തിച്ചു. പക്ഷേ അതിനു പിന്നാലെ കടൽ കൊള്ളക്കാർ കപ്പൽ പിടിച്ചെടുത്ത് സൊമാലിയൻ തീരത്തേക്ക് കൊണ്ടുപോയി. മൂന്ന് മാസത്തിന് ശേഷം സൊമാലിയൻ കടൽ തീരത്ത് എം വി റുവനെ കണ്ടെത്തിയതായി ബ്രിട്ടീഷ് മാരിടൈം സുരക്ഷാ സ്ഥാപനം ഇന്ത്യൻ നേവിക്ക് വിവരം നൽകി. ഊറ്റൻ കപ്പലിനെ ഇതിനിടയ്ക്ക് കടൽ കൊള്ളക്കാർ മദർഷിപ്പാക്കി മാറ്റിയിരുന്നു. മാർച്ച് പതിനഞ്ചിന് I N S Calcutta എന്ന യുദ്ധക്കപ്പലുമായി വീണ്ടും നാവികസേന ഓപ്പറേഷന് വേണ്ടി പുറപ്പെട്ടു. രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് റുവൻ കപ്പലിനെ അടുത്ത ദിവസം രാവിലെ കണ്ടെത്തി. തുടർന്ന് നാൽപ്പത് മണിക്കൂർ നീണ്ട ഏറ്റുമുട്ടലിന് ശേഷം മുപ്പത്തിയഞ്ച് സൊമാലിയൻ കടൽ കൊള്ളക്കാരെയും കീഴടക്കി നാവികസേന കപ്പലിന്റെ നിയന്ത്രണം വീണ്ടെടുത്തു. കപ്പലിൽ ബന്ദികളാക്കിയിരുന്ന പതിനേഴ് ജീവനക്കാരെയും രക്ഷപ്പെടുത്തി. ഈ ഓപ്പറേഷന് ശേഷം ചെങ്കടലിന് കിഴക്കുള്ള കപ്പലുകളെ സഹായിക്കാൻ ഏദൻ ഉൾക്കടലിലും വടക്കൻ അറബിക്കടലിലുമായി ഒരു ഡസനോളം യുദ്ധക്കപ്പലുകളെയാണ് വിന്യസിച്ചിട്ടുള്ളത്. കടൽ കൊള്ളക്കാർക്കെതിരെ പ്രവർത്തിക്കാൻ പ്രത്യേക പരിശീലനം ലഭിച്ച മറൈൻ കമാൻഡോകളുമുണ്ട്. അക്ഷരാർത്ഥത്തിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാരുടെ പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യൻ നേവി. വാർത്തയുടെ നിറം തേടി തനിനിറം.